കരപ്പുറത്തെ കറിവേപ്പില കടൽ കടക്കുന്നു. വിദേശത്ത് ചേർത്തലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറിവേപ്പില വാങ്ങാൻ ആളുകൾ ഏറെ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് കർഷകരുടെ കൂട്ടായ്മയായ കരപ്പുറം ഗ്രീൻസ് കറിവേപ്പില കടൽ കടത്താൻ ഒരുങ്ങുന്നത്. തിങ്കളാഴ്ച 500 കിലോ കറിവേപ്പിലയാണ് കരപ്പുറം ഗ്രീൻസ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇതിനായി ചേർത്തല നഗരസഭ തണ്ണീർമുക്കം പഞ്ചായത്തിലെ കർഷകരിൽ നിന്നും കറിവേപ്പില മതിലകത്തെ കരപ്പുറം ഗ്രീൻസ് ഓഫീസിൽ കർഷകരിൽ നിന്നും ശേഖരിച്ച് കൂട്ടിയിരിക്കുകയാണ്. 4 മാസങ്ങൾക്ക് മുമ്പ് മാത്രം രൂപീകരിച്ച കരപ്പുറം ഗ്രീൻസ് ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷനാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കുന്നതിന് വേണ്ടി ഇത്തരമൊരു സ്ഥാപനം ആരംഭിച്ചത്. പ്രസിഡന്റായി VS Baiju വലിയ വീട്ടിലും സെക്രട്ടറിയായി ഷിനാസും ജോയിന്റ് സെക്രട്ടറിയായി രാധാമണിയും ഖജാൻജിയായി സുഭാഷും പ്രവർത്തിക്കുന്നു. സ്ഥാപനത്തിന്റെ നോഡൽ ഓഫീസർ തണ്ണീർമുക്കം കൃഷി ഓഫീസർ ജോസഫ് ജെഫ്രിയാണ്. പ്രസിഡന്റ് VS ബൈജുവിന്റെ വാക്കുകൾ.
ഇന്ന് ഏകദേശം 500 കിലോകളാണ് ഇന്ന് പോകുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് എടുക്കാനുള്ളൊരു സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കർഷകരോട് പറയാനുള്ളത്, നിങ്ങളുടെ അറിവിലും നിങ്ങളുടെ കസ്റ്റഡിയിലുമുള്ള കംപ്ലീറ്റ് കറിവേപ്പിലകൾ ശുദ്ധമായിട്ടുള്ള രീതിയിൽ നമുക്കിവിടെ സംഭരിച്ച് ഇവിടെ എത്തിക്കുകയാണെങ്കിൽ നമുക്കൊരു ഏകദേശം 40 രൂപയെങ്കിലും നമുക്ക് ആരംഭദശയിൽ എന്ന നിലയിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. തുടർന്ന് നമുക്ക് ആലോചിച്ച് നമുക്കത് കൂടുതൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഏതായാലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാനുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി കാര്യങ്ങളല്ല, ഇതെല്ലാം സംഘടിപ്പിച്ചത് സാറിന്റെ ഒരു ഇടപെടൽ കൂടി കൊണ്ടാണ്. അതിനെപ്പറ്റി ജെഫ്രി സാർ, ഇതിന്റെ നോഡൽ ഓഫീസർ കൂടിയായിട്ടുള്ള ജെഫ്രി സാർ സംസാരിക്കും.
ഈ പഞ്ചായത്തുകൾ, പ്രത്യേകിച്ച് നമ്മുടെ തണ്ണീർമുക്കം, ചേർത്തല മുനിസിപ്പാലിറ്റി, മുഹമ്മ, അതുപോലെ തന്നെ കഞ്ഞിക്കുഴി പഞ്ചായത്തുകളിലൊക്കെ ധാരാളം കർഷകർ സ്വന്തമായിട്ടും അതുപോലെ തന്നെ തൊഴിലുറപ്പിന്റെ ഭാഗമായിട്ടും ധാരാളം ഈ കറിവേപ്പില വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് 2-3 വർഷമായിട്ട് അത് മാർക്കറ്റിങ്ങിന് വലിയൊരു പ്രശ്നം നിലനിൽക്കുന്നതാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഈ FPO, നമ്മുടെ കരപ്പുറം ഗ്രീൻസ് FPOയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തപ്പോഴാണ് ഇത് എക്സ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല ഡിമാൻഡുള്ളൊരു കാര്യം മനസ്സിലാക്കി കുറേ എക്സ്പോർട്ടേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഓണക്കാലമാണ്. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ തിങ്കളാഴ്ച ബുധനാഴ്ചയുമായിട്ട് നമ്മൾ എത്രത്തോളം ഉണ്ടെങ്കിലും അതെടുക്കാനുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തുടക്കത്തിൽ 40 രൂപ കൊടുക്കുന്നു എന്ന് സാർ പറഞ്ഞതുപോലെ ഭാവിയിൽ കുറച്ച് കൂടുതലായിട്ട് ഇത് കൊടുക്കാനും ഭാവിയിൽ നമ്മൾ ഇതിനെ എക്സ്പോർട്ട് ചെയ്ത് ഇതിനെ പൗഡറാക്കി നമ്മൾ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും തുടർച്ചയായിട്ട് നമ്മുടെ കർഷകരുടെ ഏറെ നാളായിട്ട് ഒരു ആവശ്യമായിരുന്നു ഇത് വിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇടപെട്ടിട്ടുള്ളത്. അത് വിജയം കണ്ടിരിക്കുകയാണ്. ഇന്ന് ആദ്യത്തെ കൺസൈൻമെൻറ്റ് പോവുകയാണ്. വളരെ സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. തുടർച്ചയായിട്ട് ഇതുപോലെ ഇനി നമ്മളൊരു 500 കിലോ വെച്ചിട്ട് ആഴ്ചയിൽ 2 ദിവസം വെച്ചിട്ട് കയറ്റി അയക്കുന്നതായിരിക്കും. ഗൾഫ് കൺട്രീസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദുബായിലേക്കും ഒമാനിലേക്കും ആയിരിക്കും ഈ സാധനം നമ്മുടെ ഇതിപ്പോൾ പോകുന്നത്. ആഴ്ചയിൽ 2 കൺസൈൻമെൻ്റ് ആയിരിക്കും ഇവിടെ ഫ്ലൈറ്റ് പോവുക. അപ്പോൾ ഇത് ശരിക്കും നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഇത് കയറി പോകുന്നത്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. എങ്കിൽ പോലും ഈ കുറച്ച് കാലത്തിനുള്ളിൽ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരാൻ കഴിഞ്ഞത് വളരെ ഒരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കൃഷി വകുപ്പിൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സമിതിയുടെയും വലിയൊരു വിജയമാണ് കാണിക്കുന്നതെന്നുള്ളത്.
നിലവിൽ ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ശേഖരിച്ച് പ്രദേശത്തെ കടക്കാർക്ക് വിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് വിദേശത്തേക്കുള്ള ഓർഡറും സ്ഥാപനത്തിന് ലഭിച്ചത്. ആഴ്ചയിൽ 1500 കിലോ പച്ചക്കറി തുടക്കത്തിൽ ഇവർ കയറ്റി അയക്കും. ഒമാൻ, ഖത്തർ, UAE തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ആദ്യം പച്ചക്കറി അയക്കുക. പിന്നീട് മറ്റ് സ്ഥലങ്ങളിലേക്കും. വിദേശത്ത് നിന്ന് ഓർഡറുകൾ ആവശ്യത്തിന് ലഭിക്കുന്നുവെങ്കിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാകാത്തതാണ് കയറ്റി അയക്കാൻ ഇപ്പോൾ ഇവരെ കുഴയ്ക്കുന്നത്. ചേർത്തല നിയമസഭാ മണ്ഡലത്തിലെ 30 കർഷകരുടെ കൂട്ടായ്മയാണ് കരപ്പുറം ഗ്രീൻസ്. ഓണത്തോടടുത്ത് കർഷകരുടെ എണ്ണം 13,000 ആക്കി ഉയർത്താനുള്ള ശ്രമത്തിലാണ് ഇവർ.